മർക്കസ് നോളജ് സിറ്റിയിലെ 4 സ്റ്റാർ ഹോട്ടലായ ഫെസിനിൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരു കോഴ്സ് ആരംഭിച്ചു. പുതുതലമുറ വിദ്യാർത്ഥികളെ ഏറെ ആകർഷിപ്പിക്കുകയും അവർക്ക് വലിയ സാധ്യതകൾ മുന്നിൽ തുറന്നു കൊടുക്കുകയും ചെയ്യുന്ന ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് മേഖലയിലേക്കുള്ള വലിയ വാതായനം തുറക്കുന്ന ഒരു കോഴ്സിനാണ് ഇവിടെ തുടക്കം കുറിച്ചത്. അതിലെ ആദ്യ ബാച്ച് ഇന്ന് പുറത്തിറങ്ങുകയാണ്. ഈ സന്ദർഭത്തിൽ ഫെസിൻ ഹോട്ടലിൻ്റെ ഡയറക്ടേഴ്സ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ വലിയൊരു സന്തോഷ ദിവസമാണ്. നിങ്ങളുടെ ഫീലിങ്സൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ നന്നാവും.
ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷമുള്ളൊരു ദിവസമാണ്. 3 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കോഴ്സിന് തുടക്കം കുറിച്ചത്. എല്ലാവരും ഡിഗ്രി കരസ്ഥമാക്കി ഇന്ന് അവർ പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും അധികം സന്തോഷമുള്ളത് ഈ ഇന്ന് ഇവിടെ നിന്നും പുറത്തിറങ്ങുന്ന 70% കുട്ടികൾക്കും പ്ലേസ്മെൻ്റ് ആയി എന്നുള്ളതാണ്. നമ്മൾ ഈ കോഴ്സ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അനൗൺസ് ചെയ്തിരുന്നതാണ്, ഈ കോഴ്സ് പഠനത്തോടു കൂടി അവരുടെ ജോലിയുടെ ഒരു ട്രെയിനിങ്ങും ജോലി സാധ്യതകളും കൂടുതൽ സ്റ്റുഡൻസിലേക്ക് എത്തിക്കുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് നമ്മളിതിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് ഇന്ന് പ്രാവർത്തികമാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, നോളജ് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാൽവെപ്പായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രമുഖ യൂണിവേഴ്സിറ്റിയാണ് യെനപ്പോ യൂണിവേഴ്സിറ്റി. അവരുടെ അഫിലിയേഷനോട് കൂടിയുള്ള കോഴ്സാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സിൻ്റെ അക്കാഡമിക് വശം നോക്കുമ്പോൾ എങ്ങനെ തോന്നുന്നു?
തികച്ചും വ്യത്യസ്തമായിട്ട് പുതിയ NEP policy പ്രകാരം ഇംപ്ലിമെൻ്റ് ചെയ്ത കോഴ്സാണ്. ഇതിൽ ഹാഫ് ഇൻറ്റേൺഷിപ്പ് എംബഡഡ് പ്രോഗ്രാമാണ്. അവരുടെ തിയററ്റിക് പാർട്ടും ഹാഫായിട്ട് അവർക്ക് ഈ ഇൻറ്റേൺഷിപ്പ് പാർട്ടുമാണ് വരുന്നത്. ഈ മൊത്തം കരിക്കുലം ഇയറിൽ വരുന്നത് തികച്ചും ഇൻഡസ്ട്രി എക്സ്പീരിയൻസോട് കൂടി ആണ് അവർ പുറത്തിറങ്ങുന്നത്. തീർച്ചയായിട്ടും അവർ പുറത്തിറങ്ങുന്നതോട് കൂടി തന്നെ അവർക്ക് റിയൽ ടൈം വേൾഡ് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു ഉന്നത ജോലി കരസ്ഥമാക്കാൻ ഇത് തന്നെ ധാരാളമാണ്.
ഇന്നിവിടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സിയാദും അവരുടെ ഫാമിലിയും നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഈ മൊമെൻറ്റിൽ അവരുടെ ഫീലിങ്സിനെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
നല്ല ഹാപ്പിയാണ്. ഈ ടൈമിൽ ഇൻറ്റേൺഷിപ്പ് എംബഡഡ് ആയതുകൊണ്ട് നല്ല എക്സ്പീരിയൻസ്ഡ് ആകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ കൂടെ ഇപ്പോൾ സിയാദിൻ്റെ ഉപ്പയുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചറിയാം.
വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കി ഈ ഒരു പരിപാടി പങ്കെടുക്കാൻ വളരെ സന്തോഷം അറിയിക്കുന്നു.